വികസന പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കണ്ണൂരിൽ ചേർന്ന മേഖലാ അവലോകന യോഗം തീരുമാനിച്ചു. സർക്കാരിന്റെ മുൻഗണനാ പദ്ധതികളുടെ അവലോകനവും മുഖ്യമന്ത്രി നടത്തി. ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി തീരുമാനങ്ങൾ എടുക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളുടെ അവലോകന യോഗമാണ് കണ്ണൂരിൽ ചേർന്നത്. ജില്ലകളിലെ വിവിധ പദ്ധതികളുടെ പുരോഗതിയും നേരിടുന്ന പ്രശ്നങ്ങളും കലക്ടർമാർ മുഖ്യമന്ത്രിയുടെ മുൻപാകെ അവതരിപ്പിച്ചു. ഓരോ വിഷയത്തിലും പ്രശ്നപരിഹാരം നിർദ്ദേശിച്ച മുഖ്യമന്ത്രി പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. മുകളിലേക്ക് തട്ടിവിടാതെ അതാത് തലങ്ങളിൽ തീരുമാനമെടുത്തു പോകണമെന്നും മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ ദാസന്മാരാണെന്ന ചിന്ത വേണമെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, K Krishnankutty, MB Rajesh, PA Muhammad Riyas, OR Kelu എന്നിവരും chief secretary, DGP, additional chief സെക്രട്ടറിമാർ, പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, വിവിധ വകുപ്പ് സെക്രട്ടറിമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച യോഗം വൈകുന്നേരം 5 മണിക്കാണ് അവസാനിച്ചത്. Kairali News, Kannur.